അപ്പൊ ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. നമ്മളെ ചാനൽ 1K subscriber ആയിക്കിന്. അപ്പൊ സബ് ചെയ്തവർക്ക് എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട്. അപ്പൊ നമ്മള് ഒരു കേക്ക് 1K ആയ സ്ഥിതിക്ക് ഒരു കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇതാ നമ്മളെ ചാനലിന്റെ പേര് ഇവിടെ ഇരിക്കുന്നു, മൊത്തം കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ ഇരിക്കുന്നു. ഇതൊന്നായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് മക്കൾക്ക് രണ്ടായി കൊടുക്കുക. കാട്ട് എന്നാ ഐസ എന്നേ അന്ന് ആ അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇനിയും ഈ നമ്മളെ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. നമ്മൾ കുക്കിങ്ങിന്റെ വീഡിയോസാണ് നമ്മളെ ചാനലിൽ ഇടുക. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ടും എല്ലാം പ്രതീക്ഷിക്കുന്നു. ഓക്കെ.